ഇതിലോട്ട് കയറുന്നതിന് മുമ്പേ ഒരു കാര്യം പറയാം. കഴിഞ്ഞ മാസം ജൂൺ മാസത്തിൽ നമ്മൾ ഉണ്ടാക്കിയ ഒരു ഓഫറായിരുന്നു 8000 രൂപയ്ക്ക് ഫസ്റ്റ് സിറ്റിംഗ്, 8000 രൂപയ്ക്ക് സെക്കൻഡ് സിറ്റിംഗ്, അങ്ങനെ 16,000 രൂപയ്ക്ക് രണ്ട് സിറ്റിങ്ങും ബൂസ്റ്ററും പ്ലസ് 3 മാസം കഴിഞ്ഞ് ഒന്നും കൂടി ഫ്രീ ആയിട്ട് SCT ചെയ്ത് കൊടുക്കും. അതും കഴിഞ്ഞിട്ട് മാറ്റില്ലെങ്കിൽ നമുക്ക് റീഫണ്ട് എന്ന് പറഞ്ഞൊരു ഓഫർ ഉണ്ടായിരുന്നു. ആ ഓഫറിൽ ഭയങ്കര ഹിറ്റായിരുന്നു. ഞാൻ വിചാരിച്ചു മഴയായിരിക്കുമ്പോൾ ആളുകൾ കുറവായിരിക്കും എന്ന് വിചാരിച്ച്, യൂഷ്വലി മഴക്കാലല്ലേ, അപ്പോൾ ആളുകൾ കുറയും എന്ന് വിചാരിച്ചു. പക്ഷേ നേരെ മറിച്ച് നേരെ ഓപ്പോസിറ്റാണ് വന്നത്. ഞങ്ങൾക്ക് ഇപ്പം അടുത്ത് നടന്ന് ഏറ്റവും അധികം കൂടുതൽ ഒരു മാസം പേഷ്യൻ്റ് വന്ന മാസം ജൂണാണ്. ഏകദേശം ഓൾമോസ്റ്റ് ഒരു 400-420 പേരെങ്കിലും ഫസ്റ്റ് സിറ്റിങ് മാത്രം എടുത്തിട്ടുണ്ട്. സെക്കൻഡ് സിറ്റിങ്ങും കൂടി കൂട്ടുമ്പോൾ കുറച്ച് കൂടുതൽ വരും. അത്രയും പേഷ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു ജൂൺ മാസം മാത്രം. അപ്പോൾ അത് സാധാരണ വരാറ് 200 220 ഇത് ഡബിൾ വന്നു. അത് ഓഫർ കാരണമാണ്. അപ്പോൾ ആ ഓഫർ ഞങ്ങൾ ഈ ഒരു മാസം കൂടി വെക്കുന്നുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടും പറയുന്നത്. ഈ മാസം അവസാനം വരെ ആ ഓഫർ ഉണ്ടാവും. അപ്പോൾ ബുക്കിങ്ങും ആദ്യം തന്നെ അഡ്വാൻസ് പേയ്മെൻ്റ് ഒന്നും ആവശ്യമില്ല, അതാരും ചെയ്യരുത്. ചില ആളുകൾ ചെയ്തിട്ടുണ്ട് എന്ന് ഞാൻ അറിഞ്ഞു, അത് വേണ്ട. അവർക്ക് ആ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത ആളുകൾക്ക് അതിൻ്റെ ബാക്കി എമൗണ്ട് മാത്രം നിങ്ങൾ അടച്ചാൽ മതി. അല്ലാതെ ആരും ക്ലിനിക്കിൽ വരാതെ പൈസ അടയ്ക്കരുത്. ഓക്കെ, അപ്പോൾ thank you. ഇനിയിപ്പോൾ നമ്മൾക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ വന്ന് പറയുന്നത് കഷണ്ടി അല്ലെങ്കിൽ മുടി കൊഴിച്ചിൽ കാര്യമായിട്ടുണ്ടാവുന്നത് നമ്മൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. ഒരു പ്യൂബർട്ടി കഴിഞ്ഞിട്ടുള്ള, അതായത് ഒരു യങ് ആയ ഏജ് ഒക്കെ തുടങ്ങുമ്പോൾ ഒരു മുടി കൊഴിച്ചിലുണ്ടാവും. അത് കഴിഞ്ഞിട്ട് പിന്നെ യങ്ങിന്ന് മിഡിൽ ഏജിലോട്ട് പോകുമ്പോൾ ആ ഒരു ഗ്യാപ്പിലൊരു മുടി കൊഴിച്ചിലുണ്ടാവും. അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ എല്ലാവർക്കും ഉണ്ടാവുന്ന ഒരു പ്രക്രിയയാണ് ആ ഹോർമോണൽ ചേഞ്ചസ് കാരണം ഉണ്ടാവുന്ന ഒരു മുടി കൊഴിച്ചിലാണത്. അത് പോയ മുടി തിരിച്ചു വരികയും ചെയ്യും, അത് പേടിക്കണ്ട. പക്ഷേ ഇതിനോട്, അതായത് ഓൾറെഡി അങ്ങനത്തെ ഒരു മുടി കൊഴിച്ചിൽ ഉണ്ടാവുമ്പോൾ നമ്മൾ അതിന് കുറച്ചും കൂടി സപ്ലിമെൻറ്റ്സ് ആയിട്ട് കൂടുതൽ കാര്യങ്ങൾ അതിനോട്ട് എന്താ പറയുക, മുടി കൊഴിച്ചിൽ കൂട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് നമ്മളെ നേരെ ഗ്രാജ്വലി കഷണ്ടിയിലോട്ട് മാറ്റും. എന്തൊക്കെയാണ് ആ വക കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ ഒരു കാര്യം, ഞാൻ പൊതുവേ പറയുന്ന കാര്യങ്ങളാണ് പറയുന്നത്, ഇന്ന സ്പെസിഫിക് ആയിട്ട് കാര്യമല്ല. പൊതുവെ ആളുകൾ ഹെൽമെറ്റ് ഉപയോഗിക്കും. ഹെൽമെറ്റ് ഉപയോഗിക്കുമ്പോൾ ഈ ഹെൽമെറ്റ് എന്ന് പറയുന്നത് ഒരു ഓവൽ ഷേപ്പ് അല്ലെങ്കിൽ ഒരു റൗണ്ട് ഷേപ്പിലാണ്. അതിൻ്റെ കളറാണെങ്കിൽ ബ്ലാക്കുമാണ്. ബ്ലാക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കൂടുതൽ എന്താ ഹീറ്റ് വലിച്ചെടുക്കും, അബ്സോർബറാണ്. ഹീറ്റ് കണ്ടക്ട് ചെയ്യുന്ന സാധനമാണ് ബ്ലാക്ക്. അത് ബ്ലാക്ക് കൂടുതൽ ഹീറ്റ് വലിച്ചെടുക്കും ചെയ്യും. ഈ black surface area of a എന്താ പറയുക, ഒരു ഗ്ലോബ് ഷേപ്പിലുള്ള ഒരു ഇതിൻ്റെ ടോട്ടലായിട്ടുള്ള ഈ ചൂട് അതിൻ്റെ സെൻട്രൽ പോർഷനിലോട്ട് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കും. അതായത് എവിടെയാണോ അത് ടച്ച് ചെയ്ത് വന്നിരിക്കുന്നത് അവിടെ കണ്ടക്ട് ചെയ്തുകൊണ്ടിരിക്കും ഈ പുറത്തുനിന്ന് വലിച്ചെടുക്കുന്ന ഹീറ്റ്. അതുകൊണ്ടാണ് ഈ നമ്മൾ യൂഷ്വലി ഹെൽമെറ്റ് ഇട്ട് കഴിഞ്ഞ് കുറേ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാർ ഇവിടെ ഒരു കഷണ്ടി പോലെ ഇവിടെ ഒരു മുടി പോയൊരവസ്ഥ ഉണ്ടാവുന്നത്. അത് മെയിനായിട്ട് ഇതുകൊണ്ടാണ്. എന്തുകൊണ്ടാ വെച്ചാൽ അവർ ഈ ഹീറ്റിൽ ഇത് ഇങ്ങനെ നമ്മളെന്താ പറയുക, ഈ ഹെൽമെറ്റ് വിട്ടിട്ട് ഇങ്ങനെ പോകുമ്പോൾ ചില്ലു അടച്ചിട്ടുണ്ടെങ്കിൽ ഓവറോൾ ഇവിടെ നല്ല ചൂടായിട്ടുണ്ടാവും, ടെമ്പറേച്ചർ നല്ല കൂടിയിട്ടുണ്ടാവും. അത് മുഖേന ഉള്ളിലും നമ്മുടെ തല ഉള്ളിലും ഭയങ്കര ചൂടായിരിക്കും. ആ ഒരു ചൂട് കാരണം ഗ്രാജ്വലി നമുക്ക് ഒരു എവിടെയാണോ ഈ ഒരു ഹെയറിനെ എവിടെയാണോ ടച്ച് ചെയ്യുന്നത്, ഡയറക്റ്റ്ലി ടച്ച് ചെയ്യുന്നത് എല്ലാം അവിടെ കോൺസെൻട്രേറ്റഡ് ആയിട്ട് നിൽക്കും. അങ്ങനെ ആ ഒരു ഏരിയയിൽ ഗ്രാജ്വലി അവിടുത്തെ ഫോളിക്കിൾ ഡിസ്ട്രോയ് ആവും, അവിടുത്തെ ഹെയർ ഗ്രോത്തിനെ ഭയങ്കരമായിട്ട് ബാധിക്കും, അവിടെ സ്റ്റെം സെൽസ് ഡാമേജ് ആവും, അങ്ങനെ അവിടെ കാലക്രമേണ കഷണ്ടിയായി മാറും. അപ്പോൾ അതിന് നമുക്ക് എന്താ ചെയ്യാൻ പറ്റുക? അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും കഷണ്ടി ഭാവിയിൽ ആവരുത്, അല്ലെങ്കിൽ ആവാൻ ചാൻസ് ഉള്ള, അല്ലെങ്കിൽ എന്താ പറയുക, പാരമ്പര്യമുള്ള ആളുകളൊക്കെ ആണെങ്കിൽ the best thing to do is like എന്താ ചെയ്യാന്ന് വെച്ചാൽ ഒരു മൈക്രോ ഫൈബർ ക്ലോത്ത് വാങ്ങാൻ കിട്ടും. കാറൊക്കെ തുടയ്ക്കുന്ന തുണി, മൈക്രോ ഫൈബർ ക്ലോത്ത്. അത് നിങ്ങൾക്ക് ഏതൊരു ആക്സസറി കാർഡ് ഷോറൂമിൽ നിന്ന് വാങ്ങാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഓർഡർ ചെയ്യാം. ഓക്കെ, അത് ഓർഡർ ചെയ്യാം. അല്ലെങ്കിൽ ചെറിയ സ്പോഞ്ച് പോലത്തെ ചെറിയ കട്ടി കുറവുള്ള സ്പോഞ്ചസ് കിട്ടും, റെക്റ്റാങ്കിൾ ഷേപ്പിൽ. അത് വാങ്ങിയിട്ട് അവിടെ വെച്ച് അതിൻ്റെ മുകളിൽ ഹെൽമെറ്റ് വെക്കാം. മാത്രമല്ല ഹെൽമെറ്റ് വെച്ച് കഴിഞ്ഞ് നിങ്ങൾ ആ ചില്ലൊന്ന് തുറന്നും വെക്കുക. ആ ഉള്ളിലുണ്ടാവുന്ന ആ ഒരു എന്താ പറയുക ഒരു ഹീറ്റ് പുറത്തേക്ക് പോകും വേണം. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്താൽ ആ ഡയറക്റ്റ് കണ്ടക്ഷൻ തലയിൽ ഉള്ളത് ഒഴിവായി കിട്ടും. അത് നേരെ വന്ന് നമ്മുടെ ഈ നമ്മൾ വെച്ച സാധനത്തിൻ്റെ മുകളിലായിരിക്കും കണ്ടക്ട് ചെയ്യുക. അത് പിന്നെ നമ്മൾ തലയിലോട്ട് എത്തിക്കുമ്പോൾ തന്നെ വലിയ കാര്യമായിട്ടുള്ള ഡാമേജസ് ഒന്നും ഇല്ലാത്ത രീതിയിൽ ഹീറ്റ് കണ്ടക്ട് ചെയ്ത് പോയിക്കോളും. അപ്പോൾ അത് ഒരു കാര്യമാണ്, ഹെൽമെറ്റ് യൂസ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞു. രണ്ടാമത്തെ ഒരു കാര്യമാണ്, ഈ മുടി ഭയങ്കരമായിട്ട് തോർത്തേണ്ട കാര്യമൊന്നുമില്ല. കുളി കഴിഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ കടകടകടാന്ന് പറഞ്ഞ് തോർത്തുമ്പോൾ നമ്മൾ കയ്യിലും നമ്മുടെ തോർത്തിലൊക്കെ ഇഷ്ടം പോലെ മുടി കാണാം. അതെന്തുകൊണ്ട് അങ്ങനെ തോർത്താൻ കാരണം എന്തിനാ അങ്ങനെ തോർത്തേണ്ട കാര്യമില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ തോർത്താൻ കാരണം എന്താ വെച്ചാൽ പണ്ട് കാലത്തൊക്കെ നമുക്ക് യൂസ് ചെയ്തിരുന്നത് തോർത്തുമുണ്ടാണ്. ആ തോർത്തുമുണ്ട് വെച്ചിട്ട് തല ഇങ്ങനെ തോർത്തിയാൽ മാത്രമേ അത് ഉണങ്ങി പോവുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് നമുക്ക് ടർക്കിയുണ്ട്. ഈ ടർക്കി വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മതി, ജസ്റ്റ് ടച്ച് ചെയ്ത് ഇങ്ങനെ ആക്കിയാൽ മതി. ഭയങ്കര പ്രഷർ കൊടുത്ത് അതിന് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കരുത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും, കുളിയും തേവാരമൊക്കെ കൂടുതലുള്ള ആളുകൾക്കാണ് കൂടുതൽ കഷണ്ടി ആവണം പെട്ടെന്ന്. മാത്രമല്ല വേറൊരു കാര്യം കൂടി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഈ പിച്ചക്കാർക്ക് എന്തുകൊണ്ട് കഷണ്ടി ആവണില്ല? അവർ കുളിക്കണമില്ല, വെള്ളം കാണുന്നുമില്ല, ഒന്നും ചെയ്യില്ല, അവർ തല തൊടുന്നില്ല. അതുകൊണ്ട് അവർക്ക് നല്ല മുടിയുണ്ട്, തല ഡാമേജ് ആവണില്ല, മുടിയൊന്നും പോകണില്ല, അങ്ങനെ ഇരിക്കണം. പിന്നെ രണ്ടാമത്തെ കാര്യം, നിങ്ങൾ മനസ്സിലാക്കാതെ ഒരു രീതിയിലുള്ള ഷാമ്പൂസും ഡെയിലി യൂസ് ചെയ്യരുത്. എസ്പെഷ്യലി ഞാൻ പരിശോധിക്കുന്ന പേഷ്യൻസിൽ ഇഷ്ടം പോലെ പേര് വന്ന് പറയുന്നത് കേൾക്കാം, കീറ്റോകൊണസോളിൻ്റെ ഷാമ്പു ഡെയിലി അവർ യൂസ് ചെയ്യുന്നു. കീറ്റോകൊണസോൾ KZ shampoo എന്ന് പറയുന്നത് ഡെയിലി യൂസ് ചെയ്യാനല്ല, ഒരിക്കലും അത് അങ്ങനെ യൂസ് ചെയ്യാനുള്ളതല്ല. കീറ്റോകൊണസോൾ ഷാമ്പു എപ്പോഴാ വെച്ചാൽ ഡാൻഡ്രഫ് അല്ലെങ്കിൽ താരൻ ഉണ്ടാകുമ്പോൾ യൂസ് ചെയ്യുന്നതാണ്. അതിന് ഡെയിലി യൂസേജസിന് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല ആരും. അത് ചെയ്യുമ്പോൾ അത് കെരാറ്റിൻ ലെയറിനെയൊക്കെ തിന്നാക്കി ഗ്രാജുവലി ഹെയറിനെ പൊട്ടിച്ച് ഹെയർ ഫോൾ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് കീറ്റോകൊണസോൾ. അത് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാലസിലിക് ആസിഡൊക്കെ ഉള്ള സെൽസൺ എന്ന് പറഞ്ഞ ഷാമ്പു എത്തിയത്. പക്ഷേ അതും ഡെയിലി യൂസിങ് പാടില്ല. ഒരു ഷാമ്പൂസും ഡെയിലി യൂസ് ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. But if at all you are using, ഇപ്പം നിങ്ങൾക്കത് യൂസ് ചെയ്തേ പറ്റുമെന്നുണ്ടെങ്കിൽ ഒരിക്കലും ആൻറ്റി ഡാൻഡ്രഫ് ഷാമ്പൂസ് യൂസ് ചെയ്യരുത്, ഡെയിലി യൂസ് ചെയ്യരുത്. അതിന് പകരം നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന, ഡെയിലി ആണ് നിങ്ങൾ യൂസ് ചെയ്യുമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഞാൻ പറഞ്ഞുതരാം.
മൈൽഡായിട്ടുള്ള ഷാമ്പൂസ് ലൈക്ക് ഹിമാലയൻ്റെ ബേബി ഷാമ്പു യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടീഷണേഴ്സ് കൂടി ഇറങ്ങിയ ഷാമ്പൂസ് ലോറിയൽ പാരീസിൻ്റെ യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഹെഡ് ആൻഡ് ഷോൾഡേഴ്സിൻ്റെ ചില കൂൾ മെന്തോൾ എന്നൊക്കെ പറഞ്ഞത് യൂസ് ചെയ്യാം. അതൊക്കെ കുഴപ്പമില്ല. പക്ഷേ ഡെയിലി യൂസ് ചെയ്യുമ്പോൾ നമുക്കുള്ള പ്രശ്നം എന്താ വെച്ചാൽ തലയിലുള്ള അല്ലെങ്കിൽ നമ്മുടെ ഹെയറിലുള്ള ഈർപ്പം മുഴുവൻ വലിച്ച് എടുത്തിട്ട് അത് ഭയങ്കര ഡ്രൈ ആവും, കാലക്രമേണ പൊട്ടും. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഡെയിലി ഷാമ്പു യൂസ് ചെയ്യുന്ന ആൾക്കാർ ഏറ്റവും നല്ലത് ചെയ്യുന്നത് ഈ ഷാമ്പു യൂസ് ചെയ്തേ മതിയാവൂന്നാണെങ്കിൽ ഷാമ്പു ഒക്കെ യൂസ് ചെയ്യുക, കണ്ടീഷണറും കൂടെ യൂസ് ചെയ്യുക. അത് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ അലോവേരേൻ്റെ ജെല്ല് തലയിൽ തേക്കുന്നത് വളരെ നന്നായിരിക്കും. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഈ ഡ്രൈനെസ് ഒഴിവായി കിട്ടുകയും ചെയ്യും. അത് മാത്രമല്ല ഒരു എന്താ പറയുക ഹൈഡ്രേറ്റഡ് ആയിട്ട് കിടക്കുകയും ചെയ്യും തല. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സ്റ്റെപ്പാണ്. കാരണം വെളിച്ചെണ്ണ തേക്കാത്ത ഇഷ്ടം പോലെ ആളുകൾ ഇപ്പോഴത്തെ യങ് പീപ്പിളൊന്നും വെളിച്ചെണ്ണ അധികം യൂസ് ചെയ്യില്ല. അവരൊക്കെ ഫുൾ ഡാൻഡ്രഫും മീൻസ് ഫുൾ ഈ ഷാമ്പൂസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നടക്കുന്ന ആൾക്കാർ. അപ്പോൾ ഈ അവരൊക്കെയാണ് ശ്രദ്ധിക്കുന്നത്. അവർക്ക് വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ മടിയാണെങ്കിൽ ഓക്കെ, ഓയിലി സ്കിന്നായിരിക്കും, ചിലപ്പോൾ വെളിച്ചെണ്ണ യൂസ് ചെയ്യാൻ മടിയാണെങ്കിൽ നിങ്ങൾക്ക് നേരെ തിരിച്ച് ഇത് യൂസ് ചെയ്യാം. എന്ത് നമ്മൾ പറയണ ഈ aloe vera gel for example നല്ല ഒരെണ്ണം പറയണേ പിൽഗ്രിമിൻ്റെ aloe vera gel with white lotus എന്ന് പറയുന്ന ഒരു കമ്പനീൻ്റെ മീൻസ് ഒരു കോമ്പിനേഷൻ, അത് വളരെ നല്ലതാണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് നിങ്ങൾക്കിപ്പോൾ മുടി കൊഴിച്ചിലുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ്ലി പോയിട്ട് മിനോക്സിഡിലൊന്നും യൂസ് ചെയ്യരുത്. അതിപ്പോൾ നിങ്ങൾ സപ്പോസ് ഇപ്പോൾ നിങ്ങളോട് അത്രയ്ക്ക് കൊഴിച്ചിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മിനോക്സിഡിൽ യൂസ് ചെയ്യേണ്ട കാര്യമുള്ളൂ. അതും ഡോക്ടറെ കണ്ടിട്ട് മാത്രം, അല്ലാതെ ആരെങ്കിലും പറഞ്ഞ് കേട്ടിട്ട് യൂട്യൂബ് വീഡിയോസ് കണ്ടിട്ടും നിങ്ങളൊരിക്കലും പോയി ഡയറക്റ്റ്ലി മിനോക്സിഡിൽ യൂസ് ചെയ്യരുത്. അത് ഞാൻ പറയുകയാണ്, വീണ്ടും പറയുകയാണ്. അതായത് നിങ്ങളുടെ കണ്ടീഷൻ നമ്മൾക്ക് യൂട്യൂബ് വഴി പറയുമ്പോൾ കാണുവാൻ ഒരു നിർവാഹമില്ല, നമുക്ക് കാണാൻ പറ്റില്ല. കാണാതെ നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ നിങ്ങൾക്ക് ചെറിയ പിള്ളേരായിരിക്കും ചോദിക്കുക, ചെറിയ പിള്ളേരായിരിക്കും ചിലപ്പോൾ നമ്മളോട് ഡൗട്ട് ചോദിക്കുക. നമ്മളത് മനസ്സിലാക്കാതെ നമ്മളത് ഓക്കെ അതെങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരത് പോയി വാങ്ങി അവരുള്ള മുടിയും കൂടി പോകും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ അങ്ങനെയല്ല ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇനിയിപ്പോൾ അങ്ങനെ മുടി കൊഴിച്ചിലുണ്ട്, ഒരു സിറം യൂസ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ ഞാൻ പറയാം, ഒരു നിർത്തിയാലും പ്രശ്നമൊന്നുമില്ലാത്തൊരു സിറം ഞാൻ പറയാം. ഉസ്ത്ര എന്ന് പറഞ്ഞ കമ്പനീൻ്റെ ഹെയർ റീവൈറ്റലൈസർ, അത് 3.5% റിഡൻസിൽ അടങ്ങിയ ഒരു കോമ്പിനേഷനാണ്. അത് വളരെ നല്ലതാണ് ഹെയർ, അത് നിങ്ങൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അതല്ലാതുള്ളത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റിയത് നല്ലത് കുറച്ച് കോസ്റ്റ്ലിയാണ്, കാരണം ml കുറവാണത്. അതെന്ന് വെച്ചാൽ 5% റിഡൻസിലുള്ള വളരെ റെയറാണ് 5% റിഡൻസിലിട്ട്, അത് ഓൺലൈനിലേ കിട്ടുള്ളൂ. നാച്ചുറൽ ഇൻഫ്യൂഷൻസ് എന്ന് പറഞ്ഞ കമ്പനീൻ്റെ സിറം, അതും യൂസ് ചെയ്യാം. പക്ഷേ നാച്ചുറൽ ഇൻഫ്യൂഷൻസ് എനിക്ക് തോന്നുന്നു it's very very costly actually. അപ്പോൾ പക്ഷേ അത് ഭയങ്കര എഫക്റ്റീവാണ്. 5% റിഡൻസിൽ ഇന്ത്യയിൽ വളരെ കുറച്ചേ ഇറങ്ങുന്നുള്ളൂ. അതിലൊരെണ്ണമാണ് നാച്ചുറൽ ഇൻഫ്യൂഷൻസ്. അതിന് 5000 സംതിങ് രൂപയാണ് ഞാൻ കുറേ കാലം മുന്നേ നോക്കുമ്പോൾ. ഇപ്പം എനിക്ക് അതിൻ്റെ കോസ്റ്റ് അറിയില്ല. ഞാൻ ഇവിടെ പേഴ്സണലി കൊടുക്കാറില്ല, കാരണം അത് ആളുകൾക്ക് ഫീസിബിൾ ആവില്ല. കാരണം അവർ ട്രീറ്റ്മെൻറ്റ് എടുക്കാൻ വരുന്നത് നമ്മളിപ്പോൾ ഓഫർ കൊടുക്കുന്ന തന്നെ 8000 രൂപയ്ക്കുള്ള ഓഫറാണ് കൊടുക്കുന്നത്, വെറും 8000 രൂപയുള്ളൂ.
അപ്പോൾ അങ്ങനെ ഓക്കെ, മനസ്സിലായില്ലേ? അപ്പോൾ അത് യൂസ് ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സിറം യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഉസ്ത്ര യൂസ് ചെയ്യാം. ഇത് ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതല്ലാതെ വെറുതെ സിറംസും കാര്യങ്ങളൊന്നും ഓവറായിട്ട് യൂസ് ചെയ്യരുത്. പിന്നെ പറയുകയാണെങ്കിൽ നിങ്ങൾ കൂടുതലായിട്ട് നട്ട്സ് കഴിക്കുന്നത് ഒഴിവാക്കുക. നട്ട്സ് കൂടുതൽ കഴിക്കണ്ട. കാരണം എന്താ വെച്ചാൽ സെലേനിയം എന്ന് പറഞ്ഞ സാധനം അടങ്ങിയിട്ടുണ്ട് നട്ട്സിൽ, എസ്പെഷ്യലി കാഷ്യൂ നട്ട്. നമ്മൾ ഗ്രൗണ്ടഡ് ആയിട്ടുള്ള, നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന കാഷ്യൂ നട്ടാണ്. മീൻസ് വീട്ടിൽ നമുക്ക് എന്താ പറങ്ങി മാങ്ങേൻ്റെ തോട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് വീട്ടിലുണ്ടായിരുന്നു, ഞങ്ങൾ ചുട്ട് കഴിക്കുമായിരുന്നു നട്ട്സ് പണ്ടൊക്കെ. ഇപ്പോൾ ചുടാനും പിടിക്കാനും ഒന്നും സമയമില്ല. അപ്പോൾ അതേപോലെ ചുട്ട് കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ ഇപ്പോൾ ആരാ ചുട്ടൊക്കെ കഴിക്കുക? അപ്പോൾ അതേപോലെ നിങ്ങൾ വാങ്ങുമ്പോൾ ഈ വാങ്ങുന്ന ഈ നട്ട്സിൽ കൂടുതൽ അംശം സെലേനിയം ഉണ്ടാവും. സെലേനിയം കൂടിക്കഴിഞ്ഞാലും പ്രശ്നമാണ്, കുറഞ്ഞു കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ സെലേനിയം നോർമൽ ലെവലിൽ വേണം. അപ്പോൾ ഡെയിലി നിങ്ങൾ കഴിക്കുന്നുണ്ടെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മൂന്നോ കഴിക്കുക, അല്ലാതെ ഒരു 10-20 ഇരുന്ന് കഴിക്കുകയാണെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു മാസം അടുപ്പിച്ച് നിങ്ങളൊന്ന് കഴിച്ചു നോക്കൂ. എന്നിട്ട് നിങ്ങൾ, ഞാനൊന്നും പറയണില്ല, എന്നിട്ട് നിങ്ങൾ നിങ്ങളെ കണ്ണാടിയിൽ നോക്കിയിട്ട് എന്താ ഉണ്ടാവണമെന്ന് ഒന്ന് ചിന്തിച്ചാൽ മതി. കാരണം അത്രയ്ക്ക് എഫക്റ്റ്, അത് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. Even doctors doesn't know about this. ഇത് ഞാൻ ഇതിൻ്റെ പേരിലൊരു തീസിസ് തന്നെ ഇറക്കിയ ആളാണ്. അതുകൊണ്ട് എനിക്ക് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അറിയാം. എനിക്ക് എന്താ പറയുക, ഞാൻ ഈ ഒരു സംഭവത്തിന് റിസർച്ച് ചെയ്തതാണ് ആക്ച്വലി. അതേപോലെ തന്നെ എഗ് വൈറ്റും, അത് ഞാൻ വേറൊരു വീഡിയോയിൽ പറഞ്ഞുതരാം. Okay, thank you.